നമസ്കാരം. വയനാട് mundakai chooralmala ഉരുൾപൊട്ടലിലെ ദുരന്തബാധിതർ കഴിയുന്ന ക്യാമ്പുകളിലേക്കും രക്ഷാപ്രവർത്തകർക്കും ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ കളക്ഷൻ സെന്ററിൽ ആവശ്യത്തിന് ഉണ്ടെന്ന് വയനാട് ജില്ലാ കളക്ടർ DR Meghashree അറിയിച്ചു. ഇതിനാൽ തൽക്കാലത്തേക്ക് കളക്ഷൻ സെന്ററിൽ ഭക്ഷ്യ സാധനങ്ങൾ സ്വീകരിക്കുന്നത് നിർത്തിവെച്ചതായും അവർ അറിയിച്ചു. വയനാട് ജില്ലയിലെ mundakai, chooralmala എന്നീ പ്രദേശങ്ങളിൽ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് അവശ്യ ഭക്ഷ്യവസ്തുക്കളുടെ സ്ഥിരമായ വിതരണം ഉറപ്പാക്കുന്നതിന് സമയബന്ധിതമായി സഹായം നൽകിയതിന് പൊതുജനങ്ങളോടും സന്നദ്ധ സംഘടനകളോടും ഹൃദയംഗമമായ നന്ദി രേഖപ്പെടുത്തുകയാണെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. നിലവിൽ ആവശ്യത്തിനുള്ള വസ്തുക്കൾ കളക്ഷൻ സെന്ററിൽ സംഭരിച്ചു വെച്ചിട്ടുള്ളതാണ്. ആയതിനാൽ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ ഭക്ഷ്യവസ്തുക്കളും മറ്റു വസ്തുക്കളും സ്വീകരിക്കുന്നത് നിർത്തിവച്ചിട്ടുണ്ട് എന്ന വിവരം പൊതുജനങ്ങളെയും സന്നദ്ധ സംഘടനകളെയും അറിയിക്കുകയാണ്. സാമൂഹ്യ ഉത്തരവാദിത്ത ബോധവും സാമൂഹ്യ ഉത്തരവാദിത്വവും നിലനിർത്തുന്നതിനുള്ള നിങ്ങളുടെ പിന്തുണയ്ക്കും ഞങ്ങൾ നന്ദിയുള്ളവരാണെന്നും ഒരുമിച്ച് നിന്നാൽ ഏത് വെല്ലുവിളിയും നമുക്ക് തരണം ചെയ്യാനും കൂടുതൽ കരുത്തുറ്റ അനുകമ്പയുള്ള ഒരു സമൂഹം കെട്ടിപ്പടുക്കാനും കഴിയുമെന്നും ജില്ലാ കളക്ടർ പ്രസ്താവനയിൽ അറിയിച്ചു. വയനാട് chooralmala ഉരുൾപൊട്ടൽ ബാധിത പ്രദേശങ്ങളിൽ ഇന്ന് ദുരന്ത ബാധിത മേഖലയിൽ ജനകീയ തെരച്ചിലാണ് നടക്കുന്നത്. നാട്ടുകാരുൾപ്പെടെ തെരച്ചിലിൽ പങ്കെടുക്കും. ദുരന്ത മേഖലയെ 6 സോണുകളാക്കി തിരിച്ചാകും തെരച്ചിൽ. ആരെയെങ്കിലും കണ്ടെത്താനാകുമോ എന്ന കാര്യത്തിൽ അവസാന ശ്രമമാണ് ഇതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കിയിരുന്നു. അതേസമയം തിരച്ചിലും രക്ഷാപ്രവർത്തനവും അവസാനിപ്പിച്ച് കരസേനയുടെ ഒരു വിഭാഗം ഇന്നലെ മടങ്ങി. കാര്യക്ഷമമായ രക്ഷാ തെരച്ചിൽ പരിശ്രമങ്ങൾക്ക് ശേഷമാണ് സേനാംഗങ്ങൾ മടങ്ങിയത്. ബെയിലി പാലമടക്കം നിർണായക ഇടപെടലാണ് സൈന്യത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. 91 സർക്കാർ ക്വാർട്ടേഴ്സുകൾ താൽക്കാലിക പുനരധിവാസത്തിനായി സജ്ജമാക്കിയിട്ടുണ്ട്. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കൂടെയാകും ഇവരെ അയക്കുക. തെരച്ചിൽ ഇപ്പോൾ തന്നെ അവസാനിപ്പിക്കാനല്ല തീരുമാനം. ആകാവുന്നത്ര ശ്രമം നടത്തുന്നുണ്ട്. സ്കൂളുകൾ വേഗത്തിൽ പ്രവർത്തന സജ്ജമാക്കും. സ്കൂളുകളിലെ ക്യാമ്പുകളിൽ ഉള്ളവർക്ക് പകരം സംവിധാനം ഒരുക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം ക്യാമ്പുകളിലേക്ക് ഇനി സാധനങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവ വേണ്ടെന്ന് അറിയിപ്പ് വന്നു. കളക്ഷൻ സെന്ററിൽ 7 ടൺ പഴകിയ തുണികൾ എത്തിയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അത് സംസ്കരിക്കേണ്ടി വന്നു. അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കി. ഫലത്തിൽ ഉപദ്രവമായി അത് മാറിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തെക്കേ ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിൽ നിന്ന് നിരവധി സഹായങ്ങൾ ലഭിക്കുന്നുണ്ടെന്നും പ്രഭാസ് 2 കോടിയും ചിരഞ്ജീവിയും മകൻ രാംചരണും 1 കോടിയും നൽകി. AK Antony 1.5 ലക്ഷവും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ 1.5 ലക്ഷവും പ്രതിപക്ഷ നേതാവ് VD Satheesan 1 ലക്ഷവും നൽകിയെന്നും മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ വിയോഗത്തിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തുന്നു എന്നും വ്യക്തിപരമായ നഷ്ടം കൂടിയാണ് തനിക്കുണ്ടായത് എന്നും പിണറായി വിജയൻ അനുസ്മരിച്ചു.